കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്ററിലാണ് ദേശീയപാത നിർമ്മാണം പുരോഗമിക്കുന്നത്. തെക്ക് മുതൽ വടക്ക് വരെയുള്ള ഗതാഗത പ്രശ്നത്തിന് പരിഹാരമാകുമെന്നത് ദേശീയപാതയുടെ നിരവധി ഗുണങ്ങളിൽ ഒന്ന് മാത്രമാണ്. പതിനേഴ് റീച്ചുകളിലായി പണികഴിപ്പിക്കുന്ന ദേശീയപാത ആത്യന്തികമായി vizhinjam തുറമുഖത്തിലാണ് ചെന്ന് നിൽക്കുന്നത്. vizhinjam കൈകാര്യം ചെയ്യാൻ പോകുന്ന കണ്ടെയ്നറുകളുടെ എണ്ണം മാത്രം പരിശോധിച്ചാൽ മതി ദേശീയപാതയുടെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കാൻ. ഒന്നാം ഘട്ടം പൂർത്തിയാകുമ്പോൾ വിഴിഞ്ഞത്ത് പത്ത് ലക്ഷം കണ്ടെയ്നറുകൾ വന്നിറങ്ങും. എൺപത്തിനാല് ശതമാനം ഫീഡർ ഷിപ്പുകളിലാണ് ചരക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത് എങ്കിലും ബാക്കിയുള്ള പതിനാറ് ശതമാനം റോഡ് മാർഗം തന്നെയാണ് കൈകാര്യം ചെയ്യപ്പെടുക. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ vizhinjam തുറമുഖത്തിന്റെ അവസാന ഘട്ടവും പൂർത്തിയാകുമ്പോൾ പ്രതിവർഷം കൈകാര്യം ചെയ്യുക മുപ്പത് ലക്ഷം കണ്ടെയ്നറുകളാണ്. ഇതിൽ നല്ലൊരു ഭാഗം റോഡുകളിലൂടെയാണ് കൊണ്ടുപോവുക. മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോകാൻ മെച്ചപ്പെട്ട റോഡ് സംവിധാനം വേണ്ടതുണ്ട്. അവിടെയാണ് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കൈകോർത്തത്. ഭാവിയിൽ എത്രമാത്രം ഗുണം ചെയ്യുമെന്ന് മനസ്സിലാക്കും. ചുരുക്കി പറഞ്ഞാൽ വിഴിഞ്ഞത്തിന്റെ ഗുണം കേരളത്തിന് മുഴുവൻ കിട്ടുമെന്ന് വെറുതെ പറയുന്നതല്ല എന്നതിന്റെ ആദ്യ ഉദാഹരണമാണ് തെക്ക് തിരുവനന്തപുരം മുതൽ വടക്ക് കാസർഗോഡ് വരെ നീണ്ടു നിവർന്നു കിടക്കുന്ന ഈ ആറുവരിപ്പാത. അടുത്ത വർഷം അവസാനത്തോടെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാകുമെന്നാണ് നിയമസഭയിൽ മന്ത്രി muhammed riyas ഉറപ്പു നൽകിയിട്ടുള്ളത്. വിഴിഞ്ഞത്തിന്റെ അനുബന്ധ വികസനം ദേശീയപാതയിൽ മാത്രം ഒതുങ്ങുന്നതല്ല. തിരുവനന്തപുരം ജില്ലയുടെയും പ്രത്യേകിച്ച് തലസ്ഥാന നഗരത്തിന്റെയും മുഖം തന്നെ മാറുന്ന പദ്ധതികളാണ് സമീപഭാവിയിൽ കേരളത്തെ കാത്തിരിക്കുന്നത്. വിമാനത്താവളമാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. vizhinjam തുറമുഖം പോലെ തന്നെ തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളവും adaniയുടെ കയ്യിലാണ്. ഷിപ്പിംഗ് കമ്പനികൾ ഇപ്പോൾ തന്നെ കൊളംബോ പോർട്ടിനെ കൈവിട്ട വിഴിഞ്ഞത്തോട് താൽപര്യം പ്രകടിപ്പിക്കുന്നുമുണ്ട്. ഷിപ്പിംഗ് കമ്പനി പ്രതിനിധികൾ ചരക്ക് നീക്കം കൂടുതൽ സജീവമാകുമ്പോഴും ഒപ്പം തുറമുഖത്തിന്റെ വികസനം ഓരോ ഘട്ടം പിന്നിടുമ്പോഴും തലസ്ഥാനത്തേക്ക് വന്നിറങ്ങുന്ന ബിസിനസ് പ്രതിനിധികളുടെ എണ്ണവും വർദ്ധിക്കും. ഇതിന് മെച്ചപ്പെട്ട എയർ കണക്ടിവിറ്റി ആവശ്യമുണ്ട്. സ്വാഭാവികമായും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ടെർമിനൽ വികസനം ഉൾപ്പെടെ സമീപഭാവിയിൽ നടക്കുമെന്നത് തീർച്ചയാണ്. അതോടൊപ്പം തന്നെ ഹോട്ടൽ മേഖലയിലും കൂടുതൽ സ്വകാര്യ നിക്ഷേപത്തിന് സാധ്യതകൾ ഏറെയാണ്. വിമാനത്താവളത്തോട് ചേർന്ന വമ്പൻ ഹോട്ടൽ സമുച്ചയം adani ഒരുക്കുന്നതും ഇതെല്ലാം മുന്നിൽ കണ്ടു തന്നെയാണ്. മൈഗ്രേഷൻ പോപ്പുലേഷൻ അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ തലസ്ഥാന നഗരത്തിന്റെ ജനസംഖ്യയെ ഉയർത്തും. അതുകൊണ്ട് തന്നെ റോഡ്, റെയിൽ ഗതാഗതങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. പ്രത്യേക സാമ്പത്തിക ഇടനാഴി എന്ന ആശയം സർക്കാരിന്റെ മനസ്സിലുണ്ട്. ഇതിനോടൊപ്പം I T നഗരമെന്ന രീതിയിലുള്ള വളർച്ച കൂടിയാകുമ്പോൾ തിരുവനന്തപുരത്തേക്ക് കുടിയേറുന്നവരുടെ എണ്ണത്തിൽ പ്രതീക്ഷിക്കുന്നതിലും വലിയ വർധനവാണ് ഉണ്ടാകാൻ പോകുന്നത്. അതിനനുസരിച്ച് പാർപ്പിട സമുച്ചയങ്ങളുടെ എണ്ണവും ഉയരും. ജനസാന്ദ്രത വർദ്ധിക്കുകയും ഒപ്പം കണ്ടെയ്നറുകളുടെ റോഡ് മാർഗമുള്ള മൂവ്മെന്റ് വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ ഗതാഗതക്കുരുക്ക് ഇപ്പോഴുമുള്ളതിന്റെ പതിന്മടങ്ങ് ഉയരും. മെട്രോ പോലുള്ള പൊതുഗതാഗത സൗകര്യങ്ങൾ ഈ ഘട്ടത്തിൽ തലസ്ഥാന നഗരത്തിന് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒന്നായി മാറും. അതുകൊണ്ട് തന്നെ കണ്ടെയ്നറുകളുടെ ട്രാഫിക് വർദ്ധിക്കുന്നതിന് അനുസരിച്ച ദേശീയപാതയിൽ കാണിച്ച ദീർഘവീക്ഷണം മറ്റ് അനുബന്ധ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യത്തിലും അധികാരികൾ ശ്രദ്ധിക്കേണ്ടതായി വരും. ദേശീയപാത അറുപത്തിയാറിലേക്ക് വരുമ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറോടെ പൂർത്തിയാക്കുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ muhammed riyas ഉറപ്പു നൽകിയിട്ടുണ്ട്. ദേശീയപാത തുറന്നു കൊടുക്കുന്നതോടെ സംസ്ഥാനത്തെ ഗതാഗത രംഗത്ത് വലിയ കുതിച്ചുചാട്ടം ഉണ്ടാകുമെന്നും മന്ത്രി അറിയിച്ചു. മഴക്കാലത്തോടനുബന്ധിച്ചുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ദേശീയപാത അതോറിറ്റി ആവശ്യമായ നടപടികൾ അടിയന്തരമായി കൈക്കൊള്ളുമെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. വിവിധ സ്ഥലങ്ങളിൽ വെള്ളക്കെട്ടുകൾ ഉണ്ടാകുന്നതും സർവീസ് റോഡുകളിൽ വിള്ളലുകൾ ഉണ്ടാകുന്നതും ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇവ ദേശീയപാത അതോറിറ്റി പ്രോജക്ട് ഡയറക്ടർമാരുടെ നേതൃത്വത്തിൽ പരിശോധിച്ച് പരിഹാരം കാണുമെന്നും മന്ത്രി ഉറപ്പു നൽകി. അതോടൊപ്പം തന്നെ ഗതാഗതം വഴിതിരിച്ചുവിടുന്ന റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ സത്വര നടപടികൾ എടുക്കാനും വഴിതിരിച്ചുവിടുന്നിടങ്ങളിൽ കൃത്യമായും വ്യക്തമായും അടയാള ബോർഡുകൾ സ്ഥാപിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും മന്ത്രി അറിയിച്ചു.